ഇതിപ്പോ ആരാണ്? കുഞ്ഞാപ്പോ? എടാ കുഞ്ഞാപ്പോ, ഇജ്ജെന്താ ഇങ്ങനെ ഇരിക്കണ്?
ആ, ഇങ്ങനെ ഇരിക്കല്ലടാ, പനിയാണ്.
പനിയാ?
ആ, വല്യമ്മ അതാ ഇരിക്കണ്. വല്യമ്മ പിരാഗിട്ടേ എന്നോട് പറയാ, മയത്ത് കളിച്ചില്ലേ, കളിച്ചപ്പോ വല്യമ്മ പിരാഗില്ലേ, ഇത് വല്യമ്മ പിരാഗിട്ട് പനി മാറി വന്ന് ഇപ്പൊ വല്യമ്മക്കും കൊര പിടിച്ചിരിക്കണ് കണ്ടാ.
ആ ആ എന്നിട്ട്? ആ ആ ആ
ഇത് വല്യമ്മ പറയാ, ഇപ്പൊ വല്യമ്മ കൊണ്ടുവരില്ലല്ലോ.
കുഞ്ഞാപ്പ പിരായിട്ടൊന്നുമല്ല, മയത്ത് കളിച്ചിട്ടാണ്.
അല്ലല്ല, വല്യമ്മ പിരാ ഏ കണ്ടപ്പോ ഇപ്പൊ പറഞ്ഞോക്ക്,
പറഞ്ഞത് കേൾക്കാഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഞാനേ ആ
ആ
ഉമ്മ പറഞ്ഞു വല്യമ്മക്ക് കരിനാക്കാന്ന്.
ആ എന്താ എന്നാലെങ്കിലും ഇജ്ജ് കുറച്ചു നേരം ഇവിടെ ഇരിക്കുമല്ലോ, ഒതുങ്ങി ഇരിക്കുമല്ലോ പുതച്ചിട്ടേ.
ഉം ഏ വല്യമ്മ, നിങ്ങൾ ഇന്നത്തെ പിരാഗി ഇന്റെ ഉമ്മാനെ പിരാഗണ്ടട്ടാ. ഇന്റെ ഉമ്മാനെ പിരാഗിട്ടുണ്ടെങ്കിൽ ഇന്റെ ഇമ്മാകറ്റം പനി പിടിച്ചിട്ടുണ്ടെങ്കിൽ വല്യമ്മാക്കും എനിക്കും ചോറ് പിന്നെ ആര് തരും?
ഏ
എന്താ വല്യമ്മ മുണ്ടാത്തത്?
എനിക്ക് പറ്റണവര് പറ്റാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോടും ഞാൻ പറയും.
ഉമ്മാനും പറയോ?
ആ, എല്ലാവരും പറയും. ഉമ്മ കേറൂല.
ആ, ഉമ്മാനെ നിങ്ങൾക്ക് കേറൂല.
ഉം.
ആ, എന്റെ അമ്മാനെ സ്വരൂപം നിങ്ങൾ കണ്ടിട്ടില്ലട്ടാ.
ഉം.
എന്റെ അമ്മേ നിങ്ങളെ വാടിയെടുത്ത് മണ്ടിക്കും. ഉമ്മ മുണ്ടാതിരിക്കണ എന്താ വെച്ചണ്ട, ഉമ്മ മുന്നോ നിങ്ങളോട് പറയണ്ടെന്ന് പറഞ്ഞിരിക്കണ്. വല്യമ്മ ഇപ്പൊ പെൻഷൻ കിട്ടാനായിക്കണല്ലോ, അത് അത് കിട്ടിയിട്ട് ഉമ്മാനെ മണ്ടിക്കണം എന്ന് പറയുന്നു വല്യമ്മ.
ആ ആ ഏ
ആ, വല്യമ്മക്ക് ചെവി കുറച്ച് കുറവാണ്, രക്ഷപ്പെട്ട്.
അല്ല, വല്യമാനെ വണ്ടി കിടന്ന് അമ്മ പറഞ്ഞ്.
ഉം പെൻഷൻ കായ് കിട്ടിയിട്ടേ അതാണ് ഉമ്മ മുണ്ടാതിരിക്കണത്.
ഏ ആ
ഉമ്മ എന്നോട് പറഞ്ഞ്, ഉമ്മ അവിടെയൊക്കെ ആശാത്താടൊക്കെ വന്ന് പറഞ്ഞ് വല്യമ്മ വല്യമ്മ ആയി പോയി, ഉമ്മ ആയി പോയി, ഏ ഒന്നും പറയാനും പറ്റൂല, എപ്പോഴും കുഞ്ഞാപ്പൂനെ പിരാങ്കി കൊണ്ടാണ്.
അത് ശരി. ആ ആ ആ ആ കുഞ്ഞാപ്പ ആദ്യം കളിയിൽ കളിക്കണേ.
വല്യമ്മ വല്യമ്മ എന്താ വല്യമ്മ മുണ്ടാത്ത?
ഉം, എന്താ?
എന്താ മുണ്ടാത്തത്?
എന്തേന്ന് ചോദിച്ചില്ല, എന്തേ?
എന്തേലും ചോദിച്ചാ മതിയാ?
വല്യമ്മ കൊണ്ടുണ്ട്, ഇജ്ജ് മറുപടി പറയായിട്ടാണ്.
ആ,
വല്യമ്മ ഇനി ആരോ ആരും പിരാകണ്ടട്ടാ.
എനിക്ക് ഒക്കാത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിരാവും, ആരിനെയും പിരാവും.
അല്ല പാവാ, ഇത് കണ്ടില്ലേ?
അയ്യ, ആ
ആ, എന്റെ അമ്മ ഇനി വരട്ടെ. ഇമ്മേ വന്നിട്ട് ഉപ്പും മുളകും ഊതിയിടണം പറഞ്ഞിട്ടുണ്ട് പിരാഗിട്ട്.
ആ
ഉം ആ, വല്യമ്മ പിരാഗെ തട്ടാതിരിക്കാൻ വേണ്ടിട്ട്.
രായിട്ട് ഊതിയിടേ.
അപ്പൊ നാളെ കേൾക്ക ഞാൻ ഊതിയിട്ട പിരാഗി പോക്ക്
ആ
ആ, വല്യമ്മാന്റെ പിരാഗ് കെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ.
പോകുന്നു.
ഞാനിപ്പോ അത് ആദ്യമായിട്ട് കേൾക്കുക, ഉപ്പുമുളക് ഊതിയിട്ട്.
ആ, വല്യ വല്യമ്മ പിരാഗി ഏ
ഏ കൊതിയാ പെണ്ണേന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തേലും കൊതിയൊക്കെ പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞേക്കാം.
അതുണ്ട്.
ഏ
ആ, ഞാൻ തിന്നുമ്പോ വല്യമ്മ ചിരിങ്ങി നോക്കിക്കുന്നു. അങ്ങനെ വല്യമ്മ കൊതി കൂടിയിരിക്കുന്നു.
അവ കുഞ്ഞ് കുഞ്ഞപ്പ അങ്ങനെ പറയാൻ പാടില്ല.
ആ, അത് രണ്ടും കൂടിയാണ്.
വല്യമ്മ എന്തായാലും രണ്ടു ദിവസം നിക്കാൻ വന്നല്ലേ.
ഇത് ഞാൻ പറഞ്ഞല്ലേ, ഇമ്മ നബിസാത്താനോടൊക്കെ പോയി പറഞ്ഞതാണ് ആശാത്താനോട്.
ആ എന്തെന്ന്?
അവിടുത്തെ ഉമ്മ വന്നിട്ടുണ്ട്, ഇമ്മ ചെക്കനെ പ്രാഗിട്ട് ചെക്കനിക്ക് വെച്ചാന്നുള്ളത്, അല്ലാതെ ഞാൻ പറഞ്ഞതല്ല.
ആ ആ അത് ഇവിടെ കുത്തിയിരുന്നാലും സൂക്കേട് മാറില്ലല്ലോ.
ഏ
എവിടെയെങ്കിലും പോയി ഡോക്ടറെ കാണിച്ചൂടെ?
ഡോക്ടറെ പ്രാക്കേനെ എന്തിനാ ഡോക്ടറെ കാണിക്കുന്നത്?
എന്നാ തിരിച്ച് ഏ പിന്നെന്താ ചെയ്യാ?
ഇത് ഈ ഇത് മുണ്ടാതെ നിന്നാ എൻ്റെ പ്രാക്ക് മാറിക്കോളും ഈ വല്യമ്മ.
ആര്? ആ
ഉം
തൽക്കാലം ഒരു വാക്കും കൂട്ടിയാൽ പറ്റൂല.
കണ്ടാ കണ്ടാന്നാ കണ്ടാ പറഞ്ഞിട്ടില്ലേ?
ആ വല്യമ്മാനോട് മുണ്ടായിരിക്കുമ്പോ ഇജ്ജ് പറഞ്ഞാലും എങ്ങനെ മുണ്ടായിരിക്കുക?
പിരാഗ് പിരാഗ പിരാഗണ്ട പറഞ്ഞ ആളെ.
വല്യമ്മാക്ക് മുണ്ടണ്ടേ?
ഏ
വല്യമ്മാക്ക് മുണ്ടണ്ടേ?
വല്യമ്മ പിരാകാതെ ഇരുന്നാ മതിയല്ലോ.
ഇജ്ജ് എന്തേലും പറഞ്ഞിട്ടുണ്ടാവും.
ഞാൻ മയത്ത് കളിച്ചതിന് വല്യമ്മ പറയാ മഴ കൊണ്ടു പനി പിടിക്കൂ, അതേ മാതിരിയാവും ചെയ്തു.
ആ ഇജ്ജ് മഴ കൊണ്ട് പനി പിടിച്ചിട്ടുണ്ടാവും.
അത് പിരാഗിയതാടാ, അനക്കറിയായിട്ടാണ്, എനിക്കൊരു പൊണ്ണനായിട്ട് എനിക്കൊന്നും അറിയില്ല.
ആ, എനിക്കറിയില്ല.
ഉം.
ഏ കുഞ്ഞാപ്പോ, ഇജ്ജ് പൊതച്ചിരിക്കാതെ രാവിലെ തൊട്ട് ഇരിക്കല തുടങ്ങിയാലോ അല്ലേ?
ഉം. രാവിലെ ഇന്നലെ ഞാൻ കഞ്ഞി കുടിച്ച് ചായ കുടിച്ചിട്ടിരിക്കുകയാണ്.
അത് ശരി, ഒക്കെ മിനിറ്റിന് കേട്ടിട്ടുണ്ട് അല്ലേ?
ആ ആ ഇനി തിന്നണ്ടേ? അമ്മ പറഞ്ഞിരിക്കണ തിന്നണം.
പനിയാന്ന് പറയും ചോദിച്ചു, ഒക്കെ തിന്നും ചോദിച്ചു.
ആ അത് ശരി, പനിയാന്ന് നാടൻ പറയും ചെയ്യും, എല്ലാം തിന്നും ചെയ്യും അല്ലേ?
ഏ എന്നെക്കാട്ടി തിന്നും വല്യമ്മ.
അത് ശരി.
തിന്നാതെ ഇരുന്നിട്ടുണ്ടെങ്കിലേ നമ്മൾ മെലിയുള്ളൂ.
ആ ആ
ആ അമ്മ പറയും മെലിയും മെലിയും പറഞ്ഞു.
പണിക്ക് പോണ്ടേ വെച്ചിട്ടാ?
ആ ഉണ്ടാ അതൊക്കെ തന്നെ വല്യമ്മാൻ്റെ തല്ലു പിടിക്കുകയാണ്.
ഏ ഏ
വല്യമ്മ പറയാ ഉമ്മാനെ മുറിച്ചു കൊടുക്കുക, ഞാൻ ഉമ്മ പിടിച്ച് വെച്ചിരിക്കാണ് ഇന്നെ പണിക്ക് പോകണ്ട പറഞ്ഞിട്ട്.
ആ ആ ശരി തന്നെയല്ലേ?
ഉം എന്ത് ശരിയാണ് തന്നെ.
ഏ
വല്യമ്മാക്കും എനിക്കും തിന്നാൻ കിട്ടുന്നത് നോക്കിയാ പോരെ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വല്യമ്മ എന്നും ഇവിടെ നിൽക്കണില്ലല്ലോ.
വല്യ
വല്യമ്മാൻ്റെ പെൻഷൻ പൈസ വാങ്ങാൻ നേരത്തല്ലേ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടിരുന്നേ?
ആ അത് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിക്ക് ഞാൻ എന്തിന്
ഏ അത് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പറഞ്ഞേക്കൂലേ?
അതിന് വല്യമ്മാട് പറയണ്ട, അമ്മ പറഞ്ഞത് പറയണ്ടെന്ന്.
ഏ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവൂലേ?
ഏ വല്യമ്മ കേട്ടിട്ടില്ലല്ലോ.
അത്
ഏയ് തൽക്കാലം ആരും കൂട്ടിയാൽ പറ്റൂല.
ആ പറഞ്ഞേക്കാൻ പറ്റൂലെന്ന്.
തൽക്കാണിയൊന്നുമില്ല ഞങ്ങളവിടെ കിടക്കുമ്പോ തന്നെ തൽക്കാണി. ട്ടാ
എല്ലാ കുഞ്ഞാപ്പോ, ഇനിയിപ്പോ നാല് മണിക്ക് ചായ കുടിക്കണില്ലേ?
ഉം എന്നാ നമ്മ ചായ എടുക്കട്ടെ.
ഏ
ചായ കുടിക്കണം, കുറച്ച് കഴിയട്ടെ.
എന്തേ വല്യമ്മാക്ക് ഒരാൾ ചായ കൊടുക്കുന്ന കൊടുക്കുന്ന?
പനിയൊക്കെ ഒന്ന് ഇതാവട്ടെ, എന്നിട്ട് ചായ എടുക്കട്ടെ. വല്യമ്മ ചാച്ചാ.
ഞാൻ കുടിക്കാത്ത
ആ വല്യമ്മ കുടിച്ചിട്ടുണ്ട്, വല്യമ്മ എടുത്ത് കുടിച്ചിട്ടുണ്ടാവും.
ഏ
ഇനി ഒരു ഗ്ലാസ് കൂടി എടുത്തോണ്ടിരിക്കും കുടിക്കാന്.
ആ വല്യമ്മാനോടാ അനക്ക് പോയി കുടിച്ചൂടെ കുഞ്ഞാപ്പോ?
ആ എനിക്ക് പനിയല്ലടാ, പനിയുള്ള ആൾക്കാരെ ഇങ്ങനെ എടുത്തോണ്ടിരാ.
ആ
പനിയില്ലാത്ത വലിയമ്മ എടുത്തോണ്ടിരണ്ടേ?
നിങ്ങൾ പറഞ്ഞോളെ.
ആ അല്ലേ മാ വരല്ലേ അല്ലേ മാ കച്ചറ ഉണ്ടാക്കല്ലേ നിങ്ങള്? ഇതാ അതിന്റെ ഇടയിൽ കൂടെ കച്ചറ ഉണ്ടാക്കല്ലേ? ആ
എന്നാ കുഞ്ഞാപ്പോ ജി ഇരുത്തിരിക്കാണ് ഇരുന്നോ, ഞാൻ നിങ്ങൾ രണ്ടാളും വർത്താനം പറയുന്നുള്ളൂ.
ആ പോയിക്കോ.
ഞാൻ പോട്ടെന്നാ.
ആ എന്നാ ആ ശരി.
ഏ കുറച്ച് കഴിഞ്ഞിട്ടേ കാണാം അവിടുന്ന്.
ആ ആ ആ.